ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക്, ഒരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി ഈ ചാനൽ കാണുന്ന പ്രേക്ഷകർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്താൽ മാത്രമാണ് പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വളരെ വേഗത്തിൽ മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. എന്ന് പറയുന്നത് വിഷയം ഉത്രം നക്ഷത്ര ജാതകർക്ക് 2024 ഏപ്രിൽ മാസത്തിൽ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള വിഷുഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാശിചക്രത്തിൽ ഗ്രഹങ്ങളുടെ സഞ്ചാരപാതകളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഗ്രഹസ്ഥിതികളുടെ അടിസ്ഥാനത്തിൽ സൂക്ഷ്മഗണിതത്തിലൂടെ തയ്യാറാക്കിയതാണ് ജാതകരുടെ ഏപ്രിൽ മാസത്തെ വിഷുഫലങ്ങൾ. ഉത്രം നക്ഷത്ര രാശിചക്രത്തിൽ ചൊവ്വയും ശനിയും ആറാം ഭാവത്തിൽ ആണ് തുടരുന്നത്. അത് ആറാം ഭാവത്തിൽ തുടരുന്നതിനാൽ ശത്രുക്കളുടെ ഏത് രീതിയിലുള്ള ആക്രമണങ്ങളും, അതിപ്പോൾ രഹസ്യമായിട്ടായാലും പരസ്യമായിട്ടായാലും ആ രീതിയിൽ വരുന്ന കർമ്മങ്ങളെ അല്ലെങ്കിൽ ആക്രമണങ്ങളെ സമർത്ഥമായി പ്രതിരോധിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. നിഷ്പ്രയാസം ഇതിനെയൊക്കെ പ്രതിരോധിച്ച് ഉത്രം നക്ഷത്ര ജാതകന് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. തൊഴിൽ മണ്ഡലങ്ങളിലെ ഉന്മേഷമില്ലായ്മ, ഈ കഴിഞ്ഞ മാസത്തിലും ഒക്കെ തൊഴിൽ മേഖലകളുമായി ഒരു ഉന്മേഷക്കുറവുണ്ട് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം അവസാനിച്ച് കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുവാൻ സാധിക്കുന്നൊരു സമയമായിരിക്കും. അതുകൂടാതെ തന്നെ തൊഴിൽ മേഖലയിൽ പുതിയ മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കും. നിലവിലുള്ള ബിസിനസ്സിന് വിപുലീകരിക്കുവാൻ നോക്കുകയും അതിനു വേണ്ടിയിട്ട് മറ്റ് ശാഖകൾ തുടങ്ങുവാൻ സാധിക്കുകയും ആരംഭിക്കുവാൻ സാധിക്കുകയും ഏജൻസികൾ വഴിയെല്ലാം മാറ്റങ്ങൾ ഉണ്ടാകുകയും മെച്ചമുണ്ടാകുകയും ചെയ്യുന്നതാണ്. കൂടാതെ ദിവസവേതനത്തിൽ തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്ന ജാതകർക്ക് അതിലേക്കായുള്ള യാതൊരു മുടക്കവും കൂടാതെ തൊഴിൽ ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. നിലവിലെ കടബാധ്യതകളിൽ നിന്നെല്ലാം താൽക്കാലികമായെങ്കിലും ഒരു ആശ്വാസം ഉണ്ടാകുന്നതാണ്. പ്രധാനമായ മറ്റൊരു കാര്യം, രാഹു, രവി, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ സ്ഥാനം ഏഴിലായതിനാൽ പ്രണയബന്ധത്തെ ഏകദേശം നാശത്തിലേക്ക് വഴിതെളിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്നുള്ളത് ഓർമ്മയിൽ വയ്ക്കുക. പ്രണയബന്ധം എന്നതിലുപരി ദാമ്പത്യ ജീവിതത്തിലും സ്വൈരം കുറയുവാൻ സാധ്യതയുണ്ട്. ആയതിനാൽ മുൻകൂട്ടി കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നുള്ള ഒരു കാര്യം കൂടിയാണ് ഓർമ്മിപ്പിക്കുന്നത്. വിദേശ ജോലിക്ക് തയ്യാറെടുക്കുന്നവർ, ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാൻ ശ്രമിക്കുന്ന ജാതകർ എന്നിവർക്കൊക്കെ തടസ്സങ്ങൾ അനുഭവത്തിൽ വരുന്നതാണ് ഈ സമയം. ശരിക്കു പറഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട പരീക്ഷയിലോ അഭിമുഖങ്ങളിലോ, ഇതുമായി വിദേശയാത്രയുമായി ബന്ധപ്പെട്ടതല്ലെങ്കിലും ഇപ്പോൾ പ്രവേശിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്യുന്ന പരീക്ഷകളിലോ ഇൻ്റർവ്യൂകളിലോ ഒക്കെ മികച്ച പ്രകടനം നടത്തുവാൻ ജാതകർക്ക് കഴിയണമെന്നില്ല. പരാജയം സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏപ്രിൽ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ കന്നിക്കൂറുകാർക്കും രണ്ടാം പകുതിയിൽ ചിങ്ങക്കൂറുകാർക്കും ഗുണമുഖ്യത്വം ഉള്ളതായിരിക്കും. നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും അഹോരാത്രം പരിശ്രമിക്കേണ്ടതായി വരുന്നതാണ്. കുടുംബത്തിൽ മറ്റുള്ളവരോട് പെരുമാറുമ്പോൾ, കുടുംബാംഗങ്ങളോട്, സ്വജന ബന്ധുക്കളോട് പെരുമാറുമ്പോഴൊക്കെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് സംസാരിക്കുമ്പോൾ വാക്കുകൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കുക എന്നുള്ളതാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ ദാമ്പത്യബന്ധം തകരുവാൻ വരെ ഈ രീതിയിലുള്ള സംസാരങ്ങളൊക്കെ കാരണം ഒരു ഭാഗം വരെ കാരണമായേക്കും. ചെറിയ രീതിയിലുള്ള ആഗ്രഹങ്ങളൊക്കെ സഫലമാക്കുവാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും അഹംഭാവം എന്നുള്ള ഒരു സംഭവം ഒഴിവാക്കേണ്ടതാണ്. അത്യാവശ്യമായ ഒന്നാണ് ഈ അഹംഭാവം മാറ്റിവെക്കുക എന്നുള്ളത്. ഇത് കുടുംബജീവിതത്തിലും സുഹൃത്ത് ബന്ധത്തിലും ഒക്കെ ചെറിയ രീതിയിലുള്ള തകരാറുകൾ ഉണ്ടാക്കുവാനുള്ള സാധ്യതയുണ്ട്. പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറയുമ്പോൾ അഗ്നി, ആയുധം, ധനം, വാഹനം ഇത്യാദി കാര്യങ്ങളുടെ ഉപയോഗം വളരെയധികം ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. അഗ്നിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ അപകടങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആയുധം കൈകാര്യം ചെയ്യുമ്പോൾ അപകടം വരാതിരിക്കാനോ ശാരീരിക മുറിവുകൾ ഉണ്ടാവാതിരിക്കാനോ ശ്രമിക്കുക. ധനം കൈകാര്യം ചെയ്യുമ്പോൾ നഷ്ടപ്പെടാതിരിക്കുവാൻ ശ്രമിക്കുക. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുക. അതോ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധാപൂർവമായിരുന്നു ചെയ്യേണ്ടതെന്ന് പറയുന്നു. കാണുമ്പോൾ നിസ്സാരമായി തോന്നുമെങ്കിലും നമ്മളൊരു പ്രവൃത്തി അല്ലെങ്കിൽ ഒരു സംഭവം കാണുമ്പോൾ നിസ്സാരമായിരിക്കും നമുക്ക് തോന്നുന്നത്, ഇത് ഇത്രയേ ഉള്ളൂ ചെയ്യാൻ എന്ന് തോന്നുന്നു. പക്ഷേ അതിനോട് അടുക്കുമ്പോഴാണ് അത് എന്തുമാത്രം കഠിനം എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.
ആയതിനാൽ ജീവിതത്തിൽ മുന്നിൽ വരുന്ന ഏത് ഒരു കാര്യത്തിനായിരുന്നാലും ഏതൊന്നിനെ ആയിരുന്നാലും അത് അത്ര നിസ്സാരമായി തള്ളിക്കളയരുത്. അതിൻ്റേതായ അതിൻ്റേതായ ബേസിൽ തന്നെ ആ കാര്യങ്ങളെ നോക്കി കാണണം. പിതൃസ്ഥാനീയരായ ഗുരുജനങ്ങൾക്ക് അല്ലെങ്കിൽ പിതാവിന് അസുഖങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയമാണിപ്പോൾ. ജാതകൻ്റെ പിതാവിന് ഏത് കാര്യത്തിലും ക്ഷമയും വിനയവും ആത്മസംയമനവും ഒക്കെ അത്യാവശ്യമായിട്ടും വേണ്ട ഒരു സമയം കൂടിയാണ്. വിദേശത്ത് നിൽക്കുന്നവർക്ക് സ്വദേശത്തേക്ക് വന്നു പോകേണ്ട സാഹചര്യം ഉണ്ടാകും. അത് നേരത്തെ പറഞ്ഞതുപോലെ ഈ പിതാവിൻ്റെ അസുഖം നിമിത്തം ചിലപ്പോൾ വിദേശത്ത് നിന്ന് സ്വദേശത്ത് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. എന്നാലിപ്പോൾ നാട്ടിൽ നിന്ന് വിദേശത്തേക്ക് തിരിച്ചു പോകുവാൻ ഒരുങ്ങുന്ന ഒരാളാണെങ്കിൽ യാത്ര മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യം വന്നു ചേരും. ഇതെല്ലാം കൂടെ ഒത്തു വായിക്കുമ്പോൾ പറയുന്ന കാര്യമാണ്, അതായത് പിതൃസ്ഥാനീയനായ ഒരാളുടെ കാര്യമാണ് പറയുന്നത്. ആ കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ ഒന്ന് വയ്ക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇപ്രകാരമൊക്കെയാണ് 2024 ഏപ്രിൽ മാസത്തിൽ ഉത്രം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ പ്രകടമായി വരുന്ന പ്രധാനപ്പെട്ട വിഷുഫലങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മുകളിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ജാതകർക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയുമൊക്കെ ചെയ്യുക. നിങ്ങൾ കൂടാതെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ കമൻറ്റുകൾക്കും ഞാൻ മറുപടി തരുന്നതാണ് സമയം കിട്ടുന്നത് പോലെ. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.